നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലെബനൻ അതിർത്തിയിൽ നടക്കുന്ന ഇസ്രയേൽ ഹിസ്ബുള്ള പോരാട്ടം ഇതാ കടുക്കുന്നു. തിരിച്ചടി ആക്രമണത്തിൽ ഇസ്രയേൽ നേരിടുന്നു എന്ന റിപ്പോർട്ടുകളെ ശരിവയ്ക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇതാ ഇപ്പോൾ അവിടെ നിന്നും പുറത്തു വരുന്നത്. കരയുദ്ധത്തിലെ ഏറ്റവും വലിയ നഷ്ടം ഇസ്രയേലിന് സംഭവിച്ചിരിക്കുന്നു. അവരുടെ ഒരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സൈനിക ഓഫീസർ ക്യാപ്റ്റൻ ബെൻസിയോൺ ഹലാച്ചാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇസ്രയേലിനെ സംബന്ധിച്ച് ഇത് കനത്ത ഒരു തിരിച്ചടി തന്നെയാണ്. കഴിഞ്ഞ ദിവസവും അവരുടെ ഒരു സൈനിക ഉദ്യോഗസ്ഥൻ ലെബനൻ അതിർത്തിയിൽ നടന്ന പോരാട്ടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. നോക്കുക, വെറും രണ്ട് ദിവസങ്ങൾക്കുള്ളിലാണ് രണ്ട് വലിയ നഷ്ടം ഇസ്രയേൽ സൈന്യത്തിന് ഉണ്ടായിരിക്കുന്നത്. കര ആക്രമണത്തിൽ ഇസ്രയേൽ സൈന്യത്തിനുള്ള ബലഹീനത മറനീക്കി പുറത്തു കൊണ്ടുവരുന്നതാണ് ഈ റിപ്പോർട്ടുകൾ. ഇന്നലെ പതിനാല് സൈനികർ കൊല്ലപ്പെട്ടതായി വാർത്ത പുറത്തു വന്നിരുന്നു. അതിനുശേഷം ലെബനനിലെ ഒരു അതിർത്തി ഗ്രാമത്തിലേക്ക് കടക്കാൻ ശ്രമിച്ച ഇസ്രയേൽ സൈനികർക്ക് നേർക്ക് ബോംബേർ ഉണ്ടായതായും നിരവധി സൈനികർ കൊല്ലപ്പെട്ടതായും വാർത്ത വന്നിരുന്നു. ക്യാപ്റ്റൻ ബെൻസിയോൺ കൊല്ലപ്പെട്ടതും ഈ ആക്രമണത്തിലാണോ എന്ന സംശയവും ഉയരുന്നുണ്ട്. എന്തായാലും ഈ കനത്ത തിരിച്ചടിക്ക് പകരമായി ഇസ്രയേൽ ചെയ്തിരിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളെ കൊന്നൊടുക്കിയാണ്. ഏറ്റവും അവസാനമായി ബെയ്റൂത്തിൽ ലെബനൻ ആസ്ഥാനത്ത് ഇസ്രയേൽ നടത്തിയ ആക്രമണം ഇതിന് പകരം വീട്ടലാണെന്നാണ് റിപ്പോർട്ടുകൾ. ഏകദേശം നാൽപ്പതോളം ആളുകൾ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നിരവധി പേർക്ക് പരിക്കും പറ്റിയിട്ടുണ്ട്. ഇന്നലെ രാവിലെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ആറ് പേർ കൊല്ലപ്പെട്ടിരുന്നു. അതിനുശേഷം നടന്ന ഏറ്റവും പുതിയ ആക്രമണത്തിലാണ് ഇപ്പോൾ നാൽപ്പത് ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. തങ്ങളുടെ കരസേനയ്ക്ക് നേരിട്ട തിരിച്ചടിക്ക് പകരമായിട്ടാണ് ഇസ്രയേൽ ഈ വ്യോമാക്രമണം നടത്തിയത്. പതിനാല് സൈനികർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത ഇന്നലെ ഉച്ചയോടെയാണ് വന്നതെങ്കിൽ അത് പതിനേഴായി ഉയർന്നു എന്നൊക്കെ വാർത്തകൾ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഹിസ്ബുള്ളയുടെ ബോംബേറിലും വലിയ നാശനഷ്ടം ഇസ്രയേൽ സൈന്യത്തിന് സംഭവിച്ചിരുന്നു. ഇതിനെല്ലാം പകരം വീട്ടാനാണ് ബെയ്റൂത്തിന് നേർക്കിപ്പോൾ ഇസ്രയേൽ കനത്ത ആക്രമണം നടത്തിയത്. പ്രധാനമായും തങ്ങളുടെ സൈനിക ഓഫീസറുടെ കൊലപാതകത്തിന് കൂടെയുള്ള തിരിച്ചടിയാണ് ഈ ഏറ്റവും ഒടുവിലത്തെ ആക്രമണം എന്നാണ് റിപ്പോർട്ട്. കര ആക്രമണം ഇസ്രയേൽ എടുത്ത ഏറ്റവും മോശമായ തീരുമാനമായിരിക്കുന്നു എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. മുൻപ് ഹമാസിനെതിരെ കര ആക്രമണത്തിന് പോയി ലഭിച്ച തിരിച്ചടിയിൽ നിന്നും പാഠം പഠിക്കാതെയാണ് ഇസ്രയേൽ ഇപ്പോൾ ലെബനനിലേക്ക് അതിക്രമം നടത്തുന്നത്. അതിന്റെ തിരിച്ചടിയാണ് അവർക്ക് ലഭിക്കുന്നതും.